ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നെറ്റും ബീഡ്സും ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ആക്സസറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷറി ഫീൽ തരുന്നൊരു ഐറ്റം തന്നെയാണിത്. എല്ലാവരും ഒന്നപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കൾക്കും അതുപോലെ നമ്മളെ സെയിലിനാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടിയുള്ള ടെങ്കീസ് എടുത്തിട്ടുള്ളത് zero point two five M M ആണ്. വളരെ തിക്കായുള്ള ടെങ്കീസാണ് എടുത്തിട്ടുള്ളത്. സൂചി രണ്ട് തലക്കൽ നമ്മൾ കോർത്തിട്ടുണ്ട്. നമ്മൾ മഴത്തുള്ളി ബീഡോ അതുപോലെ സിക്സ് എം എം ബീഡോ ആണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ മൂന്നെണ്ണം കോർത്തതിന് ശേഷം ഒരു മഴത്തുള്ളി ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ടാണ്. ടെങ്കീസിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങൽ. വീണ്ടും ഒരു സിക്സ് എം എം ബീഡും ഒരു മഴത്തുള്ളി ബീഡും ഇട്ടിട്ട് ഓപ്പോസിറ്റ് വരുന്ന നൂല് കൊണ്ട് ക്രോസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കാം. വീണ്ടും ഒരു സിക്സ് എം എം ബീഡും ഒരു മഴത്തുള്ളി ബീഡും ഇടുക. എന്നിട്ട് ക്രോസ് ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ കെട്ട് കെട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. നമുക്ക് റൗണ്ട് ഷേപ്പ് ആകുന്ന വരെ ചെയ്തെടുക്കണം. ലാസ്റ്റ് നമ്മളൊരു സിക്സ് എം എം ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ടെങ്കീസ് കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ഒന്ന് വലിച്ച് കെട്ടാൻ ശ്രദ്ധിക്കണം. അവസാന ഭാഗം ഒന്ന് കരിയിച്ച് കളയാനും മറന്നു പോവരുത്. പിന്നെ നമ്മൾക്ക് കുറച്ച് ബീഡെടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഫെൽറ്റ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഗ്ലൂഗൺ തേച്ചൊന്ന് ഒട്ടിച്ച് സെൻറ്റർ ഭാഗത്തൊരു കുന്തം സ്റ്റോണും കൂടി വെച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വെക്കാനാണ്. ബാക്ക് സൈഡും കൂടി ഒന്ന് ഫെൽറ്റ് ഷീറ്റ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുത്ത ഫെൽറ്റ് ഷീറ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് എടുക്കാനുള്ള നെറ്റിൻ്റെ ക്ലോത്താണ്. ഏകദേശം പതിനൊന്ന് സെൻറ്റിമീറ്റർ വീതിയും നാൽപ്പത് സെൻറ്റിമീറ്റർ നീളവും എടുത്തിട്ടുണ്ട്. ഇതിനെ മടക്കി വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കണം. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തുന്നി കൊടുക്കുക. നമ്മളൊരു ഫ്ലവറൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതുപോലെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് തുന്നി കൊടുക്കണം. സിം വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ അവസാനം തുന്നിക്കഴിഞ്ഞതിന് ശേഷം മറ്റ് അടുത്തുള്ള ഭാഗത്തേക്കൊന്ന് യോജിപ്പിച്ചാൽ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് ബാക്ക് ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക. നല്ല ടൈറ്റാക്കി തന്നെ തുന്നി കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ രണ്ട് ഒരു എൻഡ് ഭാഗം മറ്റേൻ്റെ ഉള്ളിലോട്ടാക്കിയാൽ മതി. അവ ആ ഒരു ഭാഗം റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സെൻറ്ററിലൊരു അതിൻ്റെ ഒരു ഹാങ്ങിങ് പോലെ വെക്കാനുണ്ട്. അതിന് വേണ്ടി കുറച്ച് ബീഡ്സ് കോർത്തിട്ടുണ്ട്. സിക്സ് എം എം ബീഡ്സ് തന്നെ. പിന്നെ ഒരു മഴത്തുള്ളി ബീഡും കോർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പ് സെൻറ്ററിൽ ഉപയോഗിച്ച ചെറിയൊരു ബീഡും കോർത്ത് ഇതുപോലെ കോർത്ത് തിരിച്ചങ്ങോട്ട് തന്നെ എടുക്കുന്നുണ്ട്. രണ്ട് ഹാങ്ങിങ് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തിരിച്ച് അങ്ങോട്ട് തന്നെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് സെൻറ്ററിൽ കുത്തിയതിന് ശേഷം വീണ്ടും അതുപോലെ കോർത്തു. ഇതിൻ്റെ നീളം കുറച്ച് കുറക്കുന്നുണ്ട്. ഒരു രണ്ട് ബീഡ് ആദ്യം എടുത്തതിലും രണ്ട് ബീഡ് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളുടെ എത്ര നിങ്ങൾക്ക് നീളം വേണം അതിനനുസരിച്ചൊക്കെ ബീഡ് എടുക്കാം. ശേഷം സെൻറ്റർ ഭാഗത്ത് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ച ആ വർക്കും കൂടി ചെയ്തു. ഒരു ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തിട്ട് ബാക്ക് സൈഡും കൂടി നമുക്ക് ഒട്ടിച്ചെടുക്കണം. ഇതിൻ്റെ ബാക്ക് സൈഡും കൂടി നമ്മൾ ഒട്ടിച്ചെടുത്ത് നമ്മൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലിപ്പോ അലിഗേറ്ററോ എന്ത് വേണമെങ്കിലും വെക്കാം. ഞാൻ ഇവിടെ ചെറിയൊരു അലിഗേറ്ററാണ് വെക്കുന്നത്. അലിഗേറ്ററൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ വെച്ചാൽ നല്ല സ്ട്രോങ് ആയി നിന്നോളും, പോരാതെ നിന്നോളും. ഇത് നമുക്ക് ഗ്ലൂ ഗൺ തേച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇനി കൂടാതെ നെറ്റിൽ നമ്മൾ കുറച്ച് ബീഡ്സും കൂടി വെക്കുന്നുണ്ട്. ബി സെവൻ തൗസൻഡ് പശ ഉണ്ടെങ്കിൽ അതാവും ഉപയോഗിക്കുന്നത് നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പം അത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ നമ്മുടെ പശ ഉപയോഗിച്ചത്. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഉണങ്ങിയതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഐറ്റം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.